എവിടെയെങ്കിലും വന്ന് കഴിയുമ്പോഴത്തേക്ക് ഈ ബട്ടൺ ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ, അതായത് എൻജിൻ ഓഫ് ചെയ്ത് കഴിഞ്ഞാലും വാഹനം ഓട്ടോമാറ്റിക്കായിട്ട് അൺലോക്ക് ആകും. ഇനി നിങ്ങൾ ശ്രദ്ധിച്ചോണം, ഇതിപ്പോൾ ലോക്ക്ഡ് ആണ്, കണ്ടോ? ഇതൊന്ന് ലോക്ക് ചെയ്യാണ്, ശ്രദ്ധിച്ചോണം. യെസ്, ഹായ്, നമസ്കാരം. ഞാൻ Rakesh M G, M G ടിപ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. നമ്മുടെ വാഹനത്തിൻ്റെ സെൻട്രൽ ലോക്ക് ചെയ്യുന്ന സമയത്ത് ഞാനിപ്പോൾ ഈ ഒരു വാഹനത്തിനകത്തിരിക്കുകയാണ്. ഇതൊരു Swift Z X I plus മോഡലാണ്. ഈ ഒരു വാഹനത്തിൻ്റെ സെൻട്രൽ ലോക്ക് ഒന്ന് പ്രസ് ചെയ്യാണ്, വാഹനം ലോക്കായി. ഞാനൊന്ന് അൺലോക്ക് പ്രസ് ചെയ്യാണ്, വാഹനം അൺലോക്കുമായി. ഞാനൊന്നുകൂടെ ഒന്ന് കാണിച്ചു തന്നേക്കാം. ലോക്ക്, അൺലോക്ക്. പക്ഷേ സൗണ്ട് നമ്മൾ കേട്ടില്ല, ബീപ്പ് സൗണ്ട് കേട്ടില്ല. എന്തുകൊണ്ടാണെന്ന് ഞാൻ പറഞ്ഞുതരാം. നമുക്ക് ഈ വാഹനത്തിൽ ബീപ്പ് സൗണ്ടൊക്കെ സിമ്പിളായിട്ട് ഓഫ് ചെയ്യാൻ പറ്റുന്ന സിസ്റ്റമുണ്ട്. അതല്ലാതെ നമുക്ക് വാഹനം ഓഫ് ചെയ്യുന്ന സമയത്ത്, അതായത് വാഹനത്തിൻ്റെ എൻജിൻ ഓഫ് ചെയ്യുന്ന സമയത്ത്, പുഷ് സ്റ്റാർട്ടാണ് ഈ വാഹനം, നമ്മൾ വീട്ടിലെത്തി കഴിഞ്ഞിട്ട് എൻജിൻ ഓഫ് ചെയ്യുന്ന സമയത്ത് ഡോർ ഓട്ടോമാറ്റിക്കായിട്ട് അൺലോക്ക് ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാൻ പറ്റും. ഇനി ഓട്ടോമാറ്റിക്കായിട്ട് അൺലോക്ക് ചെയ്യേണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാൻ സാധിക്കും. ഞാൻ ജസ്റ്റ് അതിൻ്റെ സെറ്റിങ്സ് ഒന്ന് കാണിച്ചു തരാം. അതായത് ഒരു സ്വിഫ്റ്റ് ഇസഡ് എക്സ് I പ്ലസ്സിലെ കുറച്ച് സെറ്റിങ്സ് നമുക്ക് ജസ്റ്റ് ഒന്ന് കാണാം. മീറ്റർ ഓൺ ആയി കഴിഞ്ഞതിന് ശേഷം നമ്മുടെ ഈ റൈറ്റ് സൈഡിലെ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്ത് പിടിക്കുക. അന്നേരം ഒരു മെനു വരും. മെനുവിൻ്റെ ഏറ്റവും താഴെ നമുക്ക് കാണാൻ സാധിക്കും ഡോർ ലോക്ക് എന്ന് പറഞ്ഞ്, അതൊന്ന് പ്രസ് ചെയ്യുക. അതിനകത്ത് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ഫംഗ്ഷൻ, സോറി നാല് ഫംഗ്ഷനുകൾ കൊടുത്തിട്ടുണ്ട്. അതിനകത്ത് ഡോർ അൺലോക്ക് ഞാനൊന്ന് പ്രസ് ചെയ്യുകയാണ്. ഈ ബട്ടൺ പ്രസ് ചെയ്ത് കഴിയുമ്പോൾ ഓൾ ഡോറ്, ഡ്രൈവർ ഡോർ, അതായത് അൺലോക്ക് ചെയ്യുന്ന സമയത്ത് ആദ്യം ഡ്രൈവർ സൈഡിലെ ഡോറ് മാത്രം അൺലോക്ക് ആയാൽ മതിയോ അതോ നാല് ഡോറും ഒന്നിച്ചാകണോ എന്നാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. അതിൽ ഡ്രൈവർ ഡോറാണ് വെച്ചിരിക്കുന്നത്. ഓക്കെ, നമുക്ക് പ്രശ്നമില്ല, നമ്മളത് ബാക്ക് കൊടുത്തു. ഇനിയിപ്പോൾ അടുത്ത് ഓട്ടോ ലോക്കാണ് വരുന്നത്. അപ്പോൾ ഈ ഓട്ടോ ലോക്കിൽ നമുക്ക് വരുന്ന എന്താണെന്നുള്ളത് ജസ്റ്റ് നോക്കാം. ഓട്ടോ ലോക്ക് ഒന്ന് പ്രസ് ചെയ്തു. ഇത് സി മാനുവൽ ലോക്കുണ്ട്, സ്പീഡ് ലോക്കുണ്ട്. ഈ സ്പീഡ് ലോക്ക് കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മുടെ വാഹനം ഓടുന്ന സമയത്ത് ഒരു ഏകദേശം ട്വൻറ്റി കിലോമീറ്റർ സ്പീഡ് ആകുമ്പോഴത്തേക്കും തന്നെ ലോക്ക് ആവുന്നതിനെയാണ് സ്പീഡ് സിങ്ക്രോ എന്ന് പറഞ്ഞ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ സ്പീഡ് സിങ്ക്രണൈസ് ചെയ്താണ് അത് വരുന്നത്. അപ്പോൾ അങ്ങനെ തന്നെ ആയിക്കോട്ടെ, അതും ബാക്ക് അടിച്ചു. ഇതെന്താ നിങ്ങൾക്ക് മനസ്സിലായി പോകുന്നുണ്ടെന്ന് തോന്നുന്നു. എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻസിൽ കൊണ്ടൊന്ന് അറിയിക്കുക. ഇനി ഓട്ടോ അൺലോക്ക്, അത് ഞാൻ പ്രസ് ചെയ്യുകയാണ്. ഇത് സിങ്ക്രോ ഓഫ് ആണ്. അതായത് വാഹനം ഇപ്പം നമ്മൾ ഒന്ന് സ്റ്റാർട്ട് ചെയ്തല്ല ഓടിച്ച് എവിടെയെങ്കിലും വന്ന് കഴിയുമ്പോഴത്തേക്ക് ഈ ബട്ടൺ ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ, അതായത് എഞ്ചിൻ ഓഫ് ചെയ്ത് കഴിഞ്ഞാലും വാഹനം ഓട്ടോമാറ്റിക്കായിട്ട് അൺലോക്ക് ആകത്തില്ല. അതായത് ഇപ്പം ഞാനിപ്പോൾ ജസ്റ്റ് ഒന്ന് ലോക്ക് ചെയ്യുമെന്ന് വെച്ചോ, ഞാനിപ്പോൾ ഫുൾ ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ പോലും, അതായത് ഈ ലൈറ്റെല്ലാം കത്തി നിൽക്കുന്ന ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ പോലും വാഹനം അൺലോക്ക് ആകത്തില്ല, ഇതുപോലെ തന്നെ നിൽക്കും. അപ്പോൾ ഞാൻ ഒന്നുകൂടെ ആ മെനു ഒന്ന് എടുക്കട്ടെ, ഒന്ന് വെയിറ്റ് ചെയ്യാം. പ്രസ് ചെയ്തു, ഡോർ സെറ്റിങ്, ഓട്ടോ അൺലോക്ക്. ഇത് ഞാൻ ഇഗ്നീഷൻ ഓഫ് സിങ്ക്രോനൈസ് കൊടുക്കുകയാണ്, സക്സസ്ഫുൾ ആയിട്ടുണ്ട്. ഇനി നിങ്ങൾ ശ്രദ്ധിച്ചോണം, ഇതിപ്പോൾ ലോക്ക്ഡ് ആണ്, കണ്ടോ? വാഹനം ഇപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് അൺലോക്ക് ആയിട്ടുണ്ട് ഞാൻ ആ സ്വിച്ച് ഓഫ് ചെയ്ത സമയത്ത്. അപ്പോൾ ഞാൻ ഒന്നുകൂടെ ഒന്ന് എടുക്കുകയാണ്, ശ്രദ്ധിച്ചോണം. ഞാൻ ഈ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്ത് പിടിക്കുകയാണ്. ഇനി ഓട്ടോ അൺലോക്ക് നമ്മൾ നോക്കി. ഇനി അലാറം കൂടെ ഉണ്ട്. അലാറം നമുക്ക് ഓൺ ചെയ്യാം, ഓഫ് ചെയ്യാം. ഞാൻ തുടക്കം നമ്മൾ നോക്കിയ സമയത്ത് നമുക്ക് മനസ്സിലായിരുന്നു ഇതിന് അലാറം ഇല്ല. നമുക്ക് ഇനിയിപ്പോൾ ഒന്നുകൂടെ ഒന്ന് അലാറം ഒന്ന് ഓണാക്കി നോക്കിയാലോ.
ഞാനിവിടെ അലാറം ഓൺ കൊടുക്കുകയാണ്. എന്നിട്ട് ബാക്ക് ബാക്ക്. ഓക്കെ, ഇനി ഞാൻ ഈ വാഹനം ഒന്ന് ഓഫ് ചെയ്തു. അതിനുശേഷം ഇതൊന്ന് ലോക്ക് ചെയ്യുകയാണ്, ശ്രദ്ധിച്ചോണം. യെസ്, ഇപ്പോൾ ബോണറ്റ് തുറന്ന് കിടക്കുന്നതിൻ്റെയാണ് മൂന്ന് സൗണ്ട് കേട്ടത്. അൺലോക്ക് ചെയ്യാണ്, അൺലോക്കായി, നമ്മൾ ഡോറ് തുറന്നു. അപ്പം സംഗതി സിമ്പിളല്ലേ? വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് ഈ ഒരു കാര്യം സെറ്റ് ചെയ്യാൻ സാധിക്കും.